പാണ്ഡവ ഗുഹകൾ എന്ന പേര് എല്ലാവർക്കും അറിയാം. പക്ഷെ നിങ്ങൾ അതിനെക്കുറിച്ച് കേട്ടിട്ടുള്ള മിക്കവാറും എല്ലാം തെറ്റാണ്. നാസിക്കിലെ ഈ പുരാതന ഗുഹാ സംവിധാനത്തിൽ ഇപ്പോഴും ശബ്ദങ്ങളും ലിഖിതങ്ങളും കല്ലിൽ കൊത്തിയെടുത്ത നിഗൂഢതകളുണ്ട്. രണ്ടായിരം വർഷക്കാലം സന്യാസിമാർ ഇവിടെ ജീവിച്ചിരുന്നു, ധ്യാനിച്ചു. പിന്നീട് അവർ അപ്രത്യക്ഷമായി. ഇന്ന് അവരുടെ നിശബ്ദ ലോകം കണ്ടെത്തുകയാണ്. പാണ്ഡവർ ഇവിടെ താമസിച്ചിരുന്നുവെന്ന് ആളുകൾ പറയുന്നു. എന്നാൽ ചരിത്രം അതിലും ആകർഷകമായ ഒരു സത്യം വെളിപ്പെടുത്തുന്നു. പാണ്ഡവ ഗുഹകൾ അല്ലെങ്കിൽ നാസിക് ഗുഹകൾ എന്നും അറിയപ്പെടുന്ന പാണ്ഡവലെണി നാസിക് നഗരത്തിൽ നിന്നും എട്ട് കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. ബി സി ഒന്നാം നൂറ്റാണ്ടിലും എ ഡി മൂന്നാം നൂറ്റാണ്ടിലും ഇടയിൽ ഉയർന്ന മലയിലുള്ള കൂറ്റൻ ബസാൾട്ട് പാറയിൽ കൊത്തിയെടുത്ത ഇരുപത്തിനാലോളം അറകളോ ഗുഹകളോ ഇവിടെയുണ്ട്. ഇന്ന് വിനോദ സഞ്ചാരികൾ കൽഗുഹകളും തൂണുകളും കാണുന്നു. എന്നാൽ ഒരു കാലത്ത് ഈ സ്ഥലം ജപം, പഠനം, അച്ചടക്കമുള്ള മനുഷ്യജീവിതം എന്നറിയുവാൻ സജീവം എന്നിവയാൽ സജീവമായിരുന്നു. മഹാരാഷ്ട്രയിലെ നാസിക് നഗരത്തിനടുത്ത് ഒരു പർവ്വതമുകളിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് യന്ത്രങ്ങളോ സാങ്കേതിക വിദ്യകളോ ഇല്ലാതെ വെറും കല്ലുളികളാലും ചുറ്റികകളാലും കൊത്തിയൊരുക്കിയ ഈ അത്ഭുതപൂർവമായ ഗുഹകളും കൽത്തൂണുകളും നമ്മെ അമ്പരപ്പിക്കുന്നതിനേക്കാൾ അപ്പുറം ബുദ്ധ സന്യാസിമാരുടെ വിശ്വാസ സമർപ്പണ കഠിനാധ്വാന ശക്തിയെ നമ്മെ പിടിച്ചു കുലുക്കുന്നു. ഇവരുടെ അന്നത്തെ ജീവിത രീതികളും പിന്നീട് അവർ ഇവിടെ നിന്ന് വിട്ടുപോകേണ്ടി വന്ന യഥാർത്ഥ കഥയും. ഇതിഹാസം എഗൻസ്റ്റ് ചരിത്രം. എന്തുകൊണ്ടാണ് അവയെ പാണ്ഡവ ഗുഹകൾ എന്ന് വിളിക്കുന്നത്? മഹാഭാരതത്തിലെ പാണ്ഡവന്മാർ വനവാസകാലത്ത് ഇവിടെ താമസിച്ചിരുന്നതായി പ്രാദേശിക ഇതിഹാസം പറയുന്നു. എന്നാൽ ചരിത്രം വ്യത്യസ്തമായ ഒരു കഥയാണ് പറയുന്നത്. മഹാഭാരത കാലഘട്ടത്തിന് വളരെ കാലം കഴിഞ്ഞ് സൃഷ്ടിക്കപ്പെട്ട ബുദ്ധവിഹാരങ്ങളാണ് ഈ ഗുഹകൾ എന്ന് പുരാവസ്തു ലിഖിതങ്ങൾ വെളിപ്പെടുത്തുന്നു. പാണ്ഡവലേനി എന്ന പേര് നാടോടി കഥകളിൽ നിന്നാണ് വന്നത്, വസ്തുതയിൽ നിന്നല്ല. എന്നിട്ടും ഇതിഹാസങ്ങൾ അതിജീവിച്ചു. കാരണം ഈ ഗുഹകളുടെ നിശബ്ദത ആളുകളെ വീരകഥകൾ സങ്കല്പിക്കാൻ പ്രേരിപ്പിച്ചു. ഗുഹകൾ ആരാണ് നിർമ്മിച്ചത്? എന്തുകൊണ്ട്? ശതവാഹന്മാർ, ക്ഷഹരഥന്മാർ തുടങ്ങിയ ശക്തരായ ഭരണാധികാരികളുടെ പിന്തുണയോടെയാണ് ബുദ്ധ സന്യാസിമാരാണ് ഈ ഗുഹകൾ നിർമ്മിച്ചത്. വ്യാപാരികൾ, രാജ്ഞികൾ, മന്ത്രിമാർ പോലും, വിദേശ ദാതാക്കൾ പോലും അവയുടെ നിർമ്മാണത്തിന് സംഭാവന നൽകിയിട്ടുണ്ട് നൽകിയതിന്റെ തെളിവുകളുണ്ട്. കല്ലിൽ കൊത്തിയെടുത്ത പുരാതന ബ്രാഹ്മി ലിഖിതങ്ങളിൽ ദാതാക്കളെയും സന്യാസിമാരെയും പേരെടുത്ത് പ്രമാ പരാമർശിക്കുന്നു. വടക്കൻ ദക്ഷിണ ഇന്ത്യയെ ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാന ആത്മീയ വ്യാപാര കേന്ദ്രമായിരുന്നു നാസിക് എന്ന് ഇത് നമ്മോട് പറയുന്നു.
ഗുഹകൾ താമസിക്കാനുള്ള സ്ഥലങ്ങൾ മാത്രമായിരുന്നില്ല. അവ ആശ്രമങ്ങൾ, ധ്യാന കേന്ദ്രങ്ങൾ, സ്കൂളുകൾ, യാത്രക്കാർക്കുള്ള അഭയകേന്ദ്രങ്ങൾ എന്നിവയായിരുന്നു. ഒരു പർവ്വതം എങ്ങനെ കൊത്തിയെടുത്തു? പാണ്ഡവലേനി കൊത്തുപണി ക്ഷമയുടെയും ഭക്തിയുടെയും ഒരു പ്രവൃത്തിയായിരുന്നു. ഇരുമ്പുളികളും ചുറ്റിക കല്ലുകളും ഉപയോഗിച്ച് കരകൗശല വിദഗ്ധന്മാർ ടൺ കണക്കിന് ബസാൾട്ട് പാറ നീക്കം ചെയ്ത് മുകളിൽ നിന്ന് താഴേക്ക് കൊത്തിയൊരുക്കിയിരിക്കുന്നു. ബ്ലൂ പ്രിന്റുകളില്ല, യന്ത്രങ്ങളോ ഉണ്ടായിരുന്നില്ല. ഓരോ സ്തംഭവും ജലചാലുകളും ധ്യാന സെല്ലും മനുഷ്യ കൈകളാൽ കൊത്തിയെടുത്തതാണ്. ഓരോ ഗുഹയും പൂർത്തിയാക്കാൻ പതിറ്റാണ്ടുകൾ എടുത്തു. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന നിശബ്ദത ഒരിക്കൽ കല്ല്, വിയർപ്പ്, അച്ചടക്കം എന്നിവയിൽ പ്രതിധ്വനിച്ചിരുന്നു. പ്രധാന ഗുഹകളും അവയുടെ ഉദ്ദേശ്യങ്ങളും. ഗുഹ നമ്പർ മൂന്നിൽ ചൈതന്യ ഹാൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇത് പാണ്ഡവലേനിയുടെ ആത്മീയ ഹൃദയമായിരുന്നു. മന്ത്രങ്ങൾ പ്രതിധ്വനിക്കുവാനും മനസ്സിനെ കേന്ദ്രീകരിക്കാനും രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. അവസാനം ഒരു സ്തൂപമുള്ള ഒരു വലിയ പ്രാർത്ഥനാ ഹാൾ. വാസവിഹാരങ്ങൾ. കല്ലിൽ കൊത്തിയെടുത്ത ചെറിയ മുറികൾ സന്യാസ സെല്ലായി പ്രവർത്തിച്ചിരുന്നു. ലളിതമായ കല്ല് കല്ല് കിടക്കകൾ, അലങ്കാരങ്ങളൊന്നുമില്ല. വിശ്രമത്തിനും ധ്യാനത്തിനും വേണ്ടി മാത്രം രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ജലസംവിധാനങ്ങൾ. വർഷം മുഴുവനും വെള്ളം സംഭരിക്കുന്നതിനായി മഴവെള്ള ടാങ്കുകളും ഡ്രെയിനേജ് ചാനലുകളും ഈ കല്ലിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. വരണ്ട സീസണുകളിൽ പോലും ഇത് ജീവിതം സാധ്യമാക്കി. സന്യാസിമാരുടെ ദൈനംദിന ജീവിതം. ശബ്ദം. പാണ്ഡവ ലൈനിലേക്കുള്ള ജീവിതം കർശനമായ അച്ചടക്കം പിന്തുടർന്നു. സന്യാസിമാർ സൂര്യോദയത്തിന് മുമ്പ് ഉണർന്നിരുന്നു. അവർ നിശബ്ദമായി ധ്യാനിച്ചു, ബുദ്ധമത ഗ്രന്ഥങ്ങൾ പഠിച്ചു, യാത്രക്കാരെ പഠിപ്പിച്ചു, കുറഞ്ഞ സാധനങ്ങൾ മാത്രം കഴിച്ച് ജീവിച്ചു. അവർ ദിവസത്തിൽ ഒരിക്കൽ ഉച്ചയ്ക്ക് മുമ്പ് ഭക്ഷണം കഴിച്ചു. അവരുടെ ഭക്ഷണത്തിൽ അരി, ബാർലി, പയർ, കാട്ടുപച്ചക്കറികൾ, പഴങ്ങൾ, പരിപ്പ്, ശുദ്ധമായ മഴവെള്ളം എന്നിവ ഉൾപ്പെടുന്നു. ഇന്ന് നമ്മൾ വിളിക്കാവുന്നത് തികഞ്ഞ മാനസികവും ശാരീരികവുമായ ആരോഗ്യം ഈ ജീവിതശൈലി സൃഷ്ടിച്ചു. സമ്മർദ്ദമില്ല, അധികമല്ല, സമതലം മാത്രം. സന്യാസിമാരുടെ ശാസ്ത്രവും ആരോഗ്യവും. ആധുനിക ശാസ്ത്രം ഇപ്പോൾ സ്ഥിരീകരിക്കുന്നത് സന്യാസിമാർ അറിയാതെ പരിശീലിച്ചു. ഇടവിട്ട് ഉപവാസം, മനഃപൂർവമായ ഭക്ഷണം, ശ്വാസ നിയന്ത്രണം, നടത്ത ധ്യാനം, സർക്കാഡിയൻ റിതം റിവ്യൂ. ബസാൾട്ട് ഗുഹകൾ വേനൽക്കാലത്ത് തണുപ്പും ശൈത്യകാലത്ത് ചൂടും നിലനിർത്തിയിരുന്നു. നിശബ്ദത മാനസിക ക്ഷീണം കുറച്ചു. സമൂഹ ജീവിതം വൈകാരിക ആരോഗ്യം മെച്ചപ്പെടുത്തി. പാണ്ഡവലേനി വെറും ഒരു ആശ്രമം മാത്രമായിരുന്നില്ല, അതൊരു പുരാതന ക്ഷേമ സംവിധാനമായിരുന്നു.
നാസിക്കിൽ നിന്ന് ബുദ്ധ സന്യാസിമാർ അപ്രത്യക്ഷരായ എങ്ങനെ? പാണ്ഡവലേനിയുടെ തിരോധാനം. ഏകദേശം നാനൂറ് വർഷക്കാലം പാണ്ഡവലേനിയിലെ ഗുഹകൾ ജപങ്ങൾ, ധ്യാനം, ബുദ്ധമത പഠിപ്പിക്കലുകൾ എന്നിവയിൽ സജീവമായിരുന്നു. പിന്നെ പതുക്കെ എല്ലാം നിശബ്ദമായി. നാസിക്കിൽ നിന്നും സന്യാസിമാർ എങ്ങനെ, എന്തുകൊണ്ട് അപ്രത്യക്ഷരായി എന്ന് വിശദീകരിക്കാൻ യഥാർത്ഥ ചരിത്ര ശൃംഖല ഇതാ. സന്യാസിമാർ അപ്രത്യക്ഷരായതിന്റെ കാരണം. നാല് അഞ്ച് നൂറ്റാണ്ടുകളോടെ കാര്യങ്ങൾ മാറാൻ തുടങ്ങി. രാജകീയ പിന്തുണ അവസാനിച്ചു. വ്യാപാര മാർഗങ്ങൾ മാറ്റി. മതമതങ്ങൾ പ്രാധാന്യം നേടി. ഭക്ഷണദാനങ്ങളും സംരക്ഷണവും ഇല്ലാതെയായി. സന്യാസിമാർ അജന്ത, എല്ലോറ തുടങ്ങിയ ശക്തമായ കേന്ദ്രങ്ങളിലേക്ക് കുടിയേറാൻ തുടങ്ങി. പാണ്ഡവലേനി പതുക്കെ ശൂന്യമായി. യുദ്ധമല്ല, നാശമല്ല, നിശബ്ദത മാത്രം. നൂറ്റാണ്ടുകൾ മറന്നു. ശബ്ദം പ്രകൃതി കീഴടക്കി. ഈ കുന്നുകളെ പ്രകൃതി കീഴടക്കി. സസ്യങ്ങൾ പാദങ്ങൾ മുടങ്ങി. ചെളി നിറഞ്ഞ ജലസംഭരണികളായി മാറി. ആയിരം വർഷങ്ങളോളം ഗുഹകൾ ഉറങ്ങിപ്പോയി. ബ്രിട്ടീഷ് പുരാവസ്തു ഗവേഷകൻ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ അവ വീണ്ടും കണ്ടെത്തുകയായിരുന്നു. അന്നത്തെ രാജാക്കന്മാർ ഭക്ഷണം, ഭൂമി, പണം എന്നിവ സംഭാവന ചെയ്തതിനാൽ ബുദ്ധമത വിഹാരങ്ങൾ നടന്നിരുന്നു. ആദ്യ നൂറ്റാണ്ടുകളിൽ ശതവാഹന ഭരണാധികാരികൾ നാസിക്കിലെ സന്യാസിമാരെ പിന്തുണച്ചു. എന്നാൽ എ ഡി മൂന്ന് നാല് നൂറ്റാണ്ടുകൾക്ക് ശേഷം പുതിയ രാജ്യങ്ങൾ ഉയർന്നു വന്നു. രാഷ്ട്രീയ മുൻഗണനകൾ മാറി. ബുദ്ധ സന്യാസിമാർക്ക് ധനസഹായം നിലച്ചു. രാജകീയ പിന്തുണയില്ലാതെ സന്യാസിമാർക്ക് സാധനങ്ങളോ ഭക്ഷണങ്ങളോ മാർഗങ്ങളോ സംരക്ഷണമോ ഉണ്ടായിരുന്നില്ല. ഇതുകൂടാതെ മറ്റു മതങ്ങളുടെ ഉദയം. നാല് അഞ്ച് നൂറ്റാണ്ടുകളിൽ ഹിന്ദു പാരമ്പര്യങ്ങൾ വീണ്ടും വളർന്നു. മഹാരാഷ്ട്രയിൽ ശൈവമതം ശക്തമായി. ജൈന സന്യാസിമാർ സമീപത്തുള്ള വഴികൾ വികസിപ്പിച്ചു. രാജാക്കന്മാർ ബുദ്ധവിഹാരങ്ങളല്ല, ക്ഷേത്രങ്ങളെ പിന്തുണയ്ക്കാൻ തുടങ്ങി. അങ്ങനെ പാണ്ഡവലൈനിലെ ബുദ്ധ സമൂഹങ്ങൾ ചുരുങ്ങിത്തുടങ്ങി. പതുക്കെ നിശബ്ദമായി. വ്യാപാര പാത തകർച്ച. നാസിക് ഒരു പ്രധാന പുരാണ വ്യാപാര പാതയിലായതിനാൽ പാണ്ഡവലേനി അഭിവൃദ്ധി പ്രാപിച്ചിരുന്നു. യാത്രാ സംഘങ്ങൾ ഇവിടെ ഇവിടെ എത്തിയിരുന്നു. സന്യാസിമാർ യാത്രക്കാർക്ക് യാത്രക്കാർക്ക് പഠിപ്പിച്ചു, സുഖപ്പെടുത്തി, അഭയം നൽകിയിരുന്നു. എന്നാൽ ശതവാഹന സാമ്രാജ്യം തകർന്നതിനു ശേഷം വ്യാപാര വഴികൾ മാറി. വ്യാപാരികളുടെ ഗതാഗതം കുറഞ്ഞു. സംഭാവനകൾ നിലച്ചു. യാത്രക്കാരില്ലാതെ ഗുഹകൾ അവയുടെ ജീവൻ നഷ്ടപ്പെട്ടു. കഠിനമായ ജീവിത സാഹചര്യങ്ങൾ. കല്ല് ഗുഹകളിൽ താമസിക്കുന്ന സമാധാനപരമായിരുന്നു, പക്ഷെ ബുദ്ധിമുട്ടായിരുന്നു. പ്രകൃതിദത്ത ചൂടാക്കലില്ല. പരിമിതമായ വെള്ളം, കർശനമായ അച്ചടക്കം, സംഭാവനകൾ നിർത്തിയാൽ പതിവ് ഭക്ഷണമില്ല. സന്യാസിമാരുടെ എണ്ണം കുറയുമ്പോൾ ജലപാതങ്ങളും ഗ്രഹപരിപാ പരിപാലനവും നിലനിർത്തുന്നത് അസാധ്യമായിരുന്നു. അതിജീവനം കൂടുതൽ ദുഷ്കരമായി.
സുരക്ഷിതമായ ആശ്രമങ്ങളിലേക്ക് കുടിയേറ്റം തുടങ്ങി. രാഷ്ട്രീയ സ്ഥിരത കുറഞ്ഞപ്പോൾ സന്യാസിമാർ ഇവിടം ഇവിടെ നിന്ന് താമസം മാറി. അജന്ത, എല്ലോറ, കർള ഭജ, വൽസാദ, ഗുജറാത്ത് ആശ്രമങ്ങൾ. ഈ സ്ഥലങ്ങൾക്ക് ശക്തമായ രാജകീയ പിന്തുണ ഉണ്ടായിരുന്നു. പാണ്ഡവലെണി പതുക്കെ ശൂന്യമായി. ഏകദേശം നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ബുദ്ധസന്യാസികൾ ഈ പുരാതന സർവകലാശാലയിൽ നഗ്നപാദരായി വിലസിച്ച സ്ഥലത്ത് ഇന്ന് പര്യടനക്കാർ പാദധാരികളായി വിലസുന്നു. പാണ്ഡവലെണി ജീവിക്കാനുള്ള ഒരു സ്ഥലം മാത്രമായിരുന്നില്ല, അത് പ്രകൃതിദത്തമായ ആരോഗ്യ എഞ്ചിനീയറിംഗ് അത്ഭുതമായിരുന്നു. തലച്ചോറിനെയും ഹൃദയത്തെയും ഉത്തേജിപ്പിക്കുന്ന ജപങ്ങളെ പ്രതിധ്വനിപ്പിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഹാളുകൾ. ഇന്നും നിങ്ങൾ ഈ ഗുഹകൾക്കുള്ളിൽ നിൽക്കുമ്പോൾ പുരാതന ധ്യാനത്തിന്റെ സ്പന്ദനങ്ങൾ, ശ്വാസങ്ങളുടെ പ്രതിധ്വനികൾ, ഒരിക്കൽ നൂറുകണക്കിന് സന്യാസിമാർ ജനങ്ങളെ സുഖപ്പെടുത്തിയ ശാന്തമായ ഊർജം എന്നിവ നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഇതുപോലുള്ള കൂടുതൽ നിഗൂഢതയും പറയാത്തതുമായ ചരിത്ര കഥകൾക്ക് അജ്ഞാത ലോകത്തിലേക്കുള്ള ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പം ചേരുവാൻ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുരാതന ജ്ഞാനം ഇന്നും പ്രധാനമാണെങ്കിൽ പിന്നെ PandavleniCaves ഇപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു.